നെടുങ്കയത്തുള്ള ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പാലാണ് കേട്ടോ. ഈ പാലം കടന്നിട്ട് വേണം Karimpuzha വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്ക് പോകാനായിട്ട്. കണ്ടോ ഈ പാലത്തിൻ്റെ കൈവരികളൊക്കെ കണ്ടോ? പുഴ, Karimpuzha അവിടെ കാണാം. അതിൻ്റെ ഗേറ്റ് കണ്ടോ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉം.
ഞങ്ങളിപ്പോഴേ കരിമ്പുഴയിലാണ് കേട്ടോ. Karimpuzha Nedunkayam, Nilambur Nilambur Nedunkayam എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു തേക്ക് തോട്ടമുണ്ട്.
Nilambur.
പുരാതനമായിട്ടുള്ളൊരു ഒരു സ്ഥലമാണ് കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാരൊക്കെയാണ് ഇവിടെ ഇത് ഈ തേക്ക് തോട്ടം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിച്ചത് എന്നുള്ളതാണ് അറിവ്. അപ്പം ഇനി ഇവിടുത്തെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇവിടേക്ക് നോ എൻട്രി വിത്തൗട്ട് പെർമിഷൻ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇവിടേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. അതിന് സാങ്ഷൻ വേണം. ഇൻസ്പെക്ഷൻ ബംഗ്ലാവാണ് അവിടെ ഉള്ളത്.
ആ പാലത്തിന്റെ അവിടെ എടുത്തപ്പോ ഒന്നുകൂടി ക്ലിയർ ഉണ്ടാവും.
Plastic free zone, no vehicle entry without permission. ഏ
പാട്ട് കാണിച്ചു കൊടുത്തത്.
അമ്മൂസ് നല്ല ഫോട്ടോഗ്രാഫറാന്ന്. ഏ ആ ഏയ് ദേ ദേ ജീപ്പ് വരും, ജീപ്പ് വരും, ജീപ്പ്. Nedunkayam പുഴയാണ് കേട്ടോ, Nedunkayam പുഴ. വെള്ളം ധാരാളം ഉണ്ട് കേട്ടോ. അവിടെ ദേ ആദിവാസികളൊക്കെ കുളിക്കുന്നുണ്ട് അവിടെ. കരിമ്പുഴയാണ്, Karimpuzha, Karimpuzha. പാറകളും വെള്ളം നന്നായിട്ടുണ്ട്. ഈ പുഴയിലിറങ്ങി കുളിക്കാനൊന്നും അനുമതി ഇല്ല എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആളുകൾ കുളിക്കുന്നുണ്ട് ഇവിടെ. ആളുകൾ ഇഷ്ടം പോലെ കുളിക്കുന്നുണ്ട്.
ഇത് വെന്തേക്കാണ്, വെന്തേക്ക്.
അതിലൊത്തിരി ഒത്തിരി അടങ്ങിയിട്ടുള്ളതാണ്.
അപ്പൊ ഞാനും അമ്മും ഞങ്ങള് നെടുങ്കയത്താണ് കേട്ടോ. നെടുങ്കയത്ത് ഞങ്ങള് ഇവിടെ ഒരു ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, Karimpuzha Wildlife Sanctuary എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെയാണ് ഞങ്ങള്. അപ്പൊ ഞങ്ങളിതൊക്കെ നടന്ന് കാണാൻ വേണ്ടി പോവാ. എന്താ പോവാ? പോവല്ലേ നമുക്ക്? ആ
കൂടപ്പുഴയുടെ മരുമോൾ അവരുടെ നാട് എന്താ തൃശ്ശൂരാ.
കണ്ടാ അയ്യേ തേക്ക് നിക്കണോ? തേക്ക് നിറച്ച് തേക്ക് മരാണ് കേട്ടോ. ഇതാരത്? ആ ചേച്ചിയുടെ പൊന്നത്. ഏ അതെ, ഇതെവിടെ കാണാൻ വന്നേക്കണത്? നെടുങ്കയത്താ? Nedunkayam കാണാൻ വന്നതാ? ഏ ഏ
ഇവൾക്ക് എന്താ പണി?
അപ്പം എന്താ ഇട്ട് കൊടുക്കാൻ നീ?
ഇവക്ക് ആ ഞാന് ദോശ ഉണ്ടാക്കി, പിന്നെ ഇവളെ നോക്കലായിരുന്നു. മൊബൈൽ ഇവളടുത്തല്ലേ.
തേക്കും തോട്ടം കാണുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ പറഞ്ഞ കേട്ടോ. അതായത് നെടുങ്കയത്ത് Karimpuzha Wildlife Sanctuary. ഇതേ കുട്ടികളൊക്കെ തേടാന്ന്
ഇത് നിനക്ക് കൊറേ ലൈക്ക് വീഴും.
കുട്ടികളൊക്കെ കാണാൻ വേണ്ടി വരുന്നുണ്ടോ?
ലൈക്കല്ല, എന്താണ്?
ഇതിലാണ് ആനപ്പന്തിയിലേക്ക് പോണ വഴി കേട്ടോ. ഇത് അവിടെ ആനേനെ പരിശീലിപ്പിക്കണതോ എന്തൊക്കെയുണ്ട്. ഇതിലേ പോയി നോക്കാം. കുട്ടികൾ വരണ്ടോ?
ഓന്റെ മുഖം ഷേപ്പ് സ്ക്വയർ.
ഡാവ്സൺ ടോംബ്.
ഞാൻ വാലെടുത്ത് കറക്കി കറക്കി
നിങ്ങൾ എവിടുന്നാ? ഫറോക്ക്, ഫറോക്ക്, കോഴിക്കോട്.
എന്റെ പാക്കറ്റ് നായി പൊട്ടാ.
കോഴിക്കോട് ഫറൂഖ്, ഫറൂഖ് എന്ന് പറയുന്നവര് സ്കൂളിലത്തെ കുട്ടികൾ.
ഹായ്.
Hi hi.
എല്ലാവർക്കും നമസ്കാരം.
ഹായ്. എല്ലാരും അത്തത്തിന് ഹായ് പറഞ്ഞേ. വീഡിയോ
ഫറൂഖ് സ്കൂൾ അല്ലേ? ഇവിടെ അതൊരു സായിപ്പിന്റെ സായിപ്പിന്റെ മറവ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. Mister E D Dawson I F E S ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. ആ ഡാവ്സൺ, ഇതാണ് സായിപ്പിന്റെ ശവകുടീരം. E S Dawson forest എഞ്ചിനീയറാണ്, forest engineer.
ഒരു
ഇത് ഇവിടുത്തെ
ഒരു ശവകുടീരം ഡാവ്സൺ എന്ന പേരുള്ള
ശവകുടീരം എന്താ ഇവിടെ? ആ മതി മതി.
അയാൾ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ്, മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്.
ആ
അയാളുടെ ഇഷ്ടപ്പെട്ട സ്ഥലമായിരുന്നു ഇവിടെ. അയാൾ ഈ എന്താ പറയാ, Nedunkayam പുഴയില് കുളിക്കുന്നതിനിടയിൽ മുങ്ങിമരിക്കുക ചെയ്തത്.
കുഞ്ഞു മരിക്കേ. ആ ആ ആ
അയാളുടെ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ അയാള് ശവസംസ്കാരം നടത്തിയതാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്.
അതല്ലേ.
അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതായിരുന്നു.
ഓക്കെ.
കൊടുക്കുന്നു.
ഈ ബോർഡൊക്കെ കോൺക്രീറ്റ് കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ അതിന്റെ കാലൊക്കെ. ഡൗസൺ ടോംബ് കേട്ടോ. ഇതിപ്പോ ആനക്കുട്ടില്,
അവിടെ ആനപ്പന്തി എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചേക്കുന്നത്.
ആനപ്പന്തി.
ഇവിടെ ഒരു ട്രൈബൽ സ്കൂളുണ്ട്.
ആ ആ അവിടെ ഒരു ട്രൈബൽ സ്കൂളുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. മരങ്ങൾ കണ്ട, എന്താ മരങ്ങള്, വലിയ വലിയ മരങ്ങള്. ഏ വെൺതേക്ക് അല്ലേ? വെൺതേക്കാണ്, വെൺതേക്ക്.
എന്താ വ്യത്യാസം അതിന്റെ?
സ്കൂൾ. ആ അതാണ് സ്കൂൾ. ആ ട്രെയിനിന്റെ
ഇത് ട്രൈബൽ ബദൽ ബദൽ സ്കൂൾ. ആ
ഇവിടെ താമസിക്കുന്നവരുടെ സ്കൂളാണത്.
ആ അങ്ങോട്ട് പോവാ, അവിടെ പോയിട്ട് എടുക്കാം. ഏ
ട്രെയിന് ബാ ബാ.
ഈ കാണുന്നത് താമസിക്കുന്ന ട്രൈബൽ സ്കൂള്.
Nedunkayam tribal ബദൽ സ്കൂൾ കേട്ടോ. ട്രെയിനിന്റെ ആകൃതിയിലാണ് ആ ഇതുണ്ടാക്കി വെച്ചിട്ടുള്ളത്.
Nedunkayam.
അതൊന്ന് കാണാൻ പോയിട്ട്
ആ
ട്രെയിനിന്റെ ആകൃതിയിൽ സ്കൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ.
അമ്മ തൊഴിലുറപ്പിന്
ബഹുമാനപ്പെട്ട ശ്രീ അബ്ദുൽ വഹാബ് എം പിയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ കെട്ടിടം Nedunkayam. ആണോ, ട്രെയിനിന്റെ ആകൃതിയിലാണ്.
ആ ഗവൺമെന്റ് കൊടുക്കുന്നതാണ്. കണ്ടത് ഭംഗിയല്ലേ? ആ സ്കൂളിന്റെ.
ഇതിന്റെ ഒരു ഷോട്ട് എടുത്തിട്ട് ഷോട്ട്.
അതിൽ കയറിക്കടാ.
അപ്പ ഫോട്ടോ എടുക്കാട്ടോ. അമ്മയുടെ മകന്.
ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്. ആ ആ പൊക്കോ പൊക്കോ പൊക്കോ. വീഴുകാനാ?
ആ കസേരയിൽ
ഇഴീക്കോ ഇഴീക്കോ.
അവിടെ നിക്കാം മുസ, അവിടെ നിക്ക് ആദ്യം. അവിടെ നിക്ക്, ഇങ്ങോട്ട് നോക്കുന്നിട്ട്. ഓയ്, ഇങ്ങോട്ട് നോക്കിയേ, സ്റ്റൈലില് നിക്ക്. ആദ്യം നിക്കാം മുസ, നിക്ക്, ഫോട്ടോ എടുക്കട്ടെ. ആ ആ സ്റ്റൈലില് നിക്ക്.
ആ പോരെ. ഏ പറ്റണല്ലേ? അഞ്ച് പോരെ, മതി എന്നാ, മതി എന്നാ മതി. ആ പതുക്കെ പതുക്കെ വാ,
അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
പതുക്കെ പതുക്കെ വേറെ പിടിച്ച് പിടിച്ച് പോയോ.
ആ അതുപോലെ ഇങ്ങോട്ട് ഇറങ്ങ്.
പിടിച്ച് അങ്ങ് അങ്ങോട്ട് കയറി അതേമാതിരി തന്നെ ഇങ്ങോട്ട് ഇറങ്ങ്.
പതുക്കെ പതുക്കെ പിടിച്ച് താഴേക്ക് ഇറങ്ങ്.
പിടിച്ച് പിടിച്ച് പിടിച്ച്.
ഇപ്പൊ ഇങ്ങനെ പട്ടാളത്തിലൊക്കെ ചേരുക.
ഉം.
ഇപ്പൊ ചെയ്താലല്ലേ പപ്പ അങ്ങനെയൊക്കെ ചേരുന്ന പട്ടാളത്തിൽ ചേരുന്നത്.
അടുക്കൂടി കയറണം, അടുക്കൂടി കയറും.
ഇറങ്ങിക്കോ.
ആ, ഇറങ്ങി കയറാം.
റെയിന് ഇതിന്റെ ഒരു ഷോട്ട് എടുത്തരാം.
ഇതിന്റെ ഒരു ഷോർട്ട് എടുക്കായിരുന്നല്ലേ അച്ഛാ?
ഇനി നമുക്ക് വേണമെങ്കിൽ ലേശം വെള്ളമൊക്കെ കുടിക്കാം അവിടെ ഇരുന്നുണ്ട്.
ആ
നിർത്തി പോയി. അങ്ങനെ അല്ലെങ്കിൽ താഴെ പോയി.
റെയിനാണ്, റെയിന്റെ സ്കൂള്. നെടുങ്കയത്തുള്ള റെയിന്റെ സ്കൂൾ സ്കൂളാണ്. ആദിവാസികൾ
ആദിവാ ആദിവാസികളുടെ വീടുകളാണതൊക്കെ.
നാടി ആ അതിലൊരു കുട്ടി ഇപ്പൊ കളക്ടറായില്ലേ? ഈ ട്രെയിൻ
അങ്ങനത്തെ ഒന്നുട്ടോ
എവിടെ കൊള്ളപ്പം കൊള്ളപ്പം അവിടെ ആ ആ ആ കണ്ടോ,
നോക്കിയിട്ടുണ്ട്.
ഒരു സ്ഥലത്ത് നിന്ന് പിന്നെ എന്നാ, അപ്പമ്മയുടെ ഇവിടെ ഇരുന്ന് ഒരു ഫോട്ടോ എടുക്കണേ.
ഇതൊക്കെ നെടുങ്കയത്തുള്ള
കാര്യങ്ങൾ താഴെ
ആദിവാസികളുടെ വീടുകളാണ് കേട്ടോ. ഈ സ്കൂള് കാണാൻ നല്ല രസം കേട്ടോ.
ഉണ്ടവിടെ
ആ
പോകുമ്പോ ബാത്റൂമിലൊക്കെ പോയിട്ട്
അല്ലല്ല, നമ്മളവിടുന്ന് വന്നേ.
നമ്മളവിടുന്ന് ഇങ്ങോട്ട് വന്നേ. നമ്മൾ അവിടുന്നല്ലേ എരുമേനെ കണ്ടേ?
ഇത് കാട്ടുപോത്തൊന്നല്ല കേട്ടോ, നാടൻ പോത്താണ് വളർത്തണതാ.
നമ്മൾ അവിടെ നിന്നിട്ടല്ലേ എരുമയെ കണ്ടേ? അന്ന് നടന്നു. ആ അതെ, ഇവിടെ കടകള്. എടാ, ഇവിടെ വന്നേടാ. രണ്ട് നെല്ലിക്ക.
പഠനമുറി, സാമൂഹ്യ അങ്കണവാടി തന്നെ. അതിന്റെ ഉള്ളിൽ അങ്കണവാടി.
ആ ഇവിടെ തന്നെയാണ് ഇത് കാളികാവാണ് പരിപാടി.
ഏ ആണോ? എന്തൊരു നല്ല വീടാ നോക്കി.
ഇതുണ്ടോ? പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ.
വനമില്ലെങ്കിൽ
വനമില്ലെങ്കിൽ നാമില്ല, വനമെന്നാൽ ജീവൻ നൽകുമിടം.
ജീവൻ നൽകുമിടം.
കേരള വനം വകുപ്പ്, Nedunkayam ബദൽ സ്കൂള്, പി ഒ കരുളായി.
ജീവനല്ല, ജീവൻ നൽകുമിടം.
അപ്പൊ ഇവിടെയാണ് കേട്ടോ ഈ ആനപ്പന്തി ഉള്ളത്. ആനപ്പന്തിയിൽ ആനയൊന്നുമില്ല,
അവിടെ പോയി എടുക്കാം.
മറ്റു വീടുകളൊക്കെ കണ്ടോ. അതാണ് ആനപ്പന്തി കേട്ടോ. കരുളായിലുള്ള Nedunkayam ആനപ്പന്തി. ആനകളെ മെരുക്കുന്ന സ്ഥലമാണ്.
ഇവിടെ കൊണ്ടുവരാറുണ്ടാ പോലെ
പക്ഷെ ഇതിൽ ആനയൊന്നും ഇല്ല കേട്ടോ.
കൊണ്ടുവരുന്നുണ്ടോ?
ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ഉണ്ടാക്കിയതാന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
അവസാനത്തെ ആന, അവസാനത്തെ ആന
ആനപ്പന്തി പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ്.
പുരണ്ട.
അന്ന് നാൽപ്പത്തൊന്ന് ആനകളുണ്ടായിരുന്നു ഇവിടെ. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വാരിക്കുഴിയിൽ പിടിച്ച ആനകളെ ഇവിടെ മെരുക്കിയെടുക്കാൻ കൊണ്ടുവന്നിരുന്നു. ബ്രിട്ടീഷുകാർ ഇവിടെ മൊത്തം അഞ്ച് ആനപ്പന്തികൾ വരെ ഉണ്ടാക്കിയിരുന്നു. ഇവിടെ മെരുക്കിയെടുത്ത അവസാനത്തെ ആന കുശനാണ്. ഈ ആനയെ പിടിച്ചത് ഈങ്ങാറിൽ നിന്നായിരുന്നു. ആണല്ലേ? നല്ല ഒന്നാന്തരം തേക്കാൻ തോന്നുന്നു അതൊക്കെ. ഏ
എനിക്ക് വായി തന്നെ വെള്ളം
ആ ആ ആ
വെയിലത്ത് നടക്കുന്നതിന് ഒരു ഉന്മേഷം കിട്ടാൻ വേണ്ടി നെല്ലിക്ക വാങ്ങി ഞങ്ങൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
അവരൊരു വിഷം കിട്ടാൻ വേണ്ടിട്ട് പിന്നെ ആ
ഇവിടെ വരുമ്പോ അതൊക്കെ കിട്ടൂട്ടാ.
ആ ഇവിടെ ഇപ്പൊ പഴയ പോലെയൊന്നുമല്ല.
ആ
പണ്ടൊക്കെ ഓല വെച്ച് കെട്ടിയ പെരകളായിരുന്നു.
ആ
പെരേന്ന് പറയാൻ പറ്റില്ല, വെച്ച് കെട്ടിയ ഷെഡുകൾ. ഇന്ന് അതൊക്കെ മാറി നല്ല നല്ല കെട്ടിടങ്ങൾ, നല്ല വൃത്തിയുള്ള കെട്ടിടങ്ങളാക്കിയിട്ടുണ്ട്. കുടിവെള്ളം എല്ലാവർക്കും ഒന്നിച്ചൊരു വാട്ടർ കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. ഒരു അമ്പലമുണ്ട്. എല്ലാം നിങ്ങൾക്ക് കാണാൻ എൻജോയ് ചെയ്തു പോവാൻ വന്നോളി.
കൊറേ മേടിച്ചിട്ടുണ്ട് ചേച്ചി.
ഇനി അങ്ങോട്ട് ഇല്ല, കഴിഞ്ഞു.
ഞാൻ അങ്ങോട്ടൊന്നുമില്ല. അവിടെ അവിടേക്ക് അങ്ങനെ വീടുകൾ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഇവിടം വരെ വന്നപ്പോ എല്ലാം അറിയണ്ടല്ലേ? എവിടെ? ഇവിടെ വായോ, അവിടെ നിക്ക്, പോവല്ലേ.
അപ്പൊ ഞങ്ങള് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ട്രൈബൽ കോളനിയിലെ കാഴ്ചകളൊക്കെ കണ്ടു. ഏഹ് ഇത്രയും ഡെവലപ്പ് ആയിട്ടുണ്ടെന്ന് നമുക്കറിയില്ലായിരുന്നു. ഇവിടെ വന്ന് കാണണം നമ്മൾ ശരിക്കും, എന്നാലേ അറിയുള്ളൂ എന്തൊക്കെയാണെന്ന് ഇതിൻ്റെ ഉള്ളില്. ഏഹ് എന്തായാലും ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ എല്ലാവർക്കും
അപ്പൊ ആ സായിപ്പിനെ കാണാൻ മറക്കരുത് കേട്ടോ, വന്നോളൂ.
എല്ലാവരും വരണേട്ടോ, വിസിറ്റ് അഗൈൻ.
വരുന്നുണ്ട്. കാരണം ഇത്രയും എവിടെയോ ജനിച്ച ആൾ ഇവിടെ വന്നിട്ടാണ് ആളുടെ ശവസംസ്കാരം ചെയ്തിരിക്കുന്നത്. ആള് ഇവിടെയാണ് കിടക്കുന്നത്. അപ്പൊ എല്ലാരും വന്നൊന്ന് കാണണം. നമ്മുടെ നാടിന് വേണ്ടിയിട്ടാണല്ലോ ആള് കുറെ ഡെവലപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഞാൻ എല്ലാവരും വന്ന് കാണണം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ മൺമറഞ്ഞു പോയ സായിപ്പാണ്.
ആയിരത്തി എണ്ണൂറ്റി
അദ്ദേഹത്തിന്റെ ശവകുടീരം കണ്ട് നമുക്ക് തുടങ്ങാം. ട്രൈബൽ കോളനി വഴി പോവാം. എല്ലാം നല്ല ഭംഗിയുള്ള സീനറിയാണ്. എല്ലാവരും വരിക. Okay, bye. ചുവന്ന കൂടി അരച്ചിട്ട് പൊടി വാട്ടിക്കുഴച്ച്
അമ്മനോട് പിണങ്ങി രണ്ടു ദിവസത്തേക്ക്.
എന്ത് ഭംഗിയെന്ന് നോക്കി ഈ കാട് കാണാനായിട്ട്.
അല്ലേ?
Nedunkayam, Nedunkayam കാടുകൾ.
നിന്റെ ഡ്യൂട്ടി എന്താ പറയാ, നാളെയും തിങ്കളാഴ്ചയും നാളെ.
എളുപ്പത്തിന് കയറി വരണണ്ട.
പണ്ടത് ബ്രിട്ടീഷുകാർ പണിതിട്ടുള്ള പാലാണ് കേട്ടോ. ഈ പാലൊക്കെ ഇപ്പോഴും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാണ്ട് ഇങ്ങനെ നിൽക്കണതിന്റെ കാരണം എന്താണെന്നറിയോ? അവരുടെ എഞ്ചിനീയറിങ്ങിന്റെ മികവാണ് കേട്ടോ. Karimpuzha
ഇതിനുള്ളിലത്തെ കല്ലുകൾക്ക് ഒരു പ്രത്യേകത അല്ലേ?
എവിടെ?
ഇങ്ങനെ.
ഇത് നീക്ക് നീക്ക് നീക്ക്, അവരൊപ്പം നിക്ക്.
ഞാൻ എടുക്കണം.
പൊക്ക അമ്മമാരെടുത്തി പൊക്ക.
അതെയോ?
ഇതൊക്കെ ഇവിടുത്തെ നാട്ടുകാരാണ് കേട്ടോ. നിങ്ങളിപ്പോ എവിടെ പോകുന്നതാ?
ഞങ്ങൾ വെറുതെ നടക്കാറുണ്ട്.
നടക്കാറിങ്ങിയതാണല്ലേ? ആ നിങ്ങൾ അവിടെ നടന്നു വരുന്നത് ഞങ്ങൾ കണ്ടു. ഞങ്ങള്
നിങ്ങൾ ഇവിടെ താമസിക്കണോരെ?
അവിടെ ആ വീട്ടിലാ.
നമ്മള് പോയ ആ ഭാഗത്ത്. ശരി. മണിയുടെ വീടിനടുത്താ ഞങ്ങൾ വീട്. രാമൻ മണിയുടെ അവർക്ക് പോകാനുള്ള വഴിയാണത്. ആ ആ ആനക്കാട് അല്ലേ? വേറെ ടീമാണ്.
ടീച്ചേഴ്സ്.
കണ്ടോ, തേക്ക് വെട്ടിയിട്ടാണ് കേട്ടോ, വെട്ടിയിട്ടാണ് തേക്ക് മരം വെട്ടിയിട്ടാണ് കേട്ടോ. തേക്ക് മരം വെട്ടി കൂട്ടിയിട്ടിരിക്കുക. അതിവിടെ കിലോമീറ്റർ കിലോമീറ്ററുകളോളം വെട്ടിയിട്ടിരിക്കുക കേട്ടോ. കണ്ടോ, ഇതൊക്കെ ലേലം ചെയ്യാനുള്ളതാ.
ഇതൊക്കെ ലേലം ചെയ്യാനുള്ളതാണ്.
കണ്ടോ, എന്തോറാ നോക്കി. ഇത് ഇതിന്റെ ഗേറ്റ് വരെയുണ്ട് കേട്ടോ. ആ കണ്ടോ, തേക്കുകൾ വെട്ടിയിട്ടേക്ക്. ഇതുപോലെ തേക്ക് മരം കാണണമെന്നുണ്ടെങ്കിൽ Nilambur ക്ക് തന്നെ വരണം കേട്ടോ. മുഴുവനും തേക്ക് മരം. ഇതാണ് ഇതിന്റെ മുൻവശം. അത് വണ്ടികളൊക്കെ പാ
ആ തേക്കിന്റെ കുറ്റി ആ കാതൽ കാണിച്ചു കൊടുക്കുക. അതിന് നല്ല നല്ല തേക്കാണ്.
കണ്ടോ, ഇപ്പൊ അതെവിടാ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതൊക്കെ മുറിച്ചെടുത്തിട്ട് കേട്ടോ. ഇതിന്റെ കാതില് കണ്ടോ, ഈ തേക്ക് മരത്തിന്റെ കാതിലേക്ക് തൊലി മാത്രമേ ഉള്ളൂ, ബാക്കി മുഴുവനും കാതിലാ.
അങ്ങനെ വലിയ കുറ്റി കാണിച്ചു, അപ്പുറത്തെ കുറ്റി.
ആ തേക്കുമരം വെട്ടിയിട്ടേക്കണ്. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിരുന്നത് അവിടെയാണ് കേട്ടോ. വാഹനങ്ങൾക്കൊക്കെ ഇതുവരെയാണ് പ്രവേശനമുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. പക്ഷേ ഇവിടെ താമസിക്കുന്ന ആളുകളുടെ വാഹനങ്ങളൊക്കെ എടുക്കാം. അവിടെ ഒരു മീനിൻ്റെ, ഈ കെട്ടിടത്തിൻ്റെ മുമ്പിൽ ഒരു മീനിൻ്റെ ആകൃതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ, അത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുള്ള കാഴ്ച. Parking area.
ആ സാധനം തന്നെ.
അപ്പോൾ Karimpuzha, Nilambur ഉള്ള Nedunkayam Karimpuzha വന്യജീവി സംരക്ഷണ കേന്ദ്രം സന്ദർശിച്ച് ഇനി ഞങ്ങൾ മടങ്ങണം. ഇനി അടുത്ത സ്ഥലത്തേക്കാണ് കേട്ടോ. ഇവിടെ തന്നെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലം കൂടി കാരണം അവിടേക്കുള്ള യാത്രയിലാണ്. ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി, നമസ്കാരം. Sajeevan signing out.
Bye.
Bye.
<laughs>